കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിലുള്ള ആഹ്ലാദമായിരുന്നു. എന്താ അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഇറാന്റെ എണ്ണപ്പാടങ്ങളൊക്കെ തീപിടിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതത്ര ആഹ്ലാദിക്കാനുള്ള വകുപ്പ് നീണ്ടു നിന്ന് കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇസ്രായേലിലെ എണ്ണപ്പാടങ്ങൾ എന്ന് പറയുമ്പോൾ 60% കയറ്റുമതിയും ആ എണ്ണപ്പാടങ്ങളിൽ നിന്നായിരുന്നു. രാജ്യത്തിന്റെ നെടുന്തൂണായ സാമ്പത്തിക സ്ഥിതിക്ക് വളരെയേറെ സഹായകമായിട്ടുള്ള എണ്ണപ്പാടങ്ങളെ ഇസ്രായേൽ കൊണ്ടുപോയിട്ട് ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കിയപ്പം ഇറാൻ ഒന്ന് അല്പമൊന്ന് പിന്നാക്കം പോയിട്ടുണ്ട്. അത് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നിറങ്ങുന്ന മാധ്യമങ്ങളൊക്കെ കണ്ടു, ഇറാൻ തരിപ്പണമായിരിക്കുന്നു, ഇറാൻ ഇനി തിരിച്ചടിക്കാനുള്ള ശേഷിയില്ല. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഇറാൻ വലിയൊരു പ്രത്യാക്രമണം നടത്തി. അഥവാ സൂപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെയുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത റഡാറുകൾ തട്ടിയിട്ട് അലേൺ അടിക്കുന്ന അലേർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് എത്തേണ്ട സ്ഥലത്ത് അത് ബ്ലാസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. ഒരു മണിക്കൂറിൽ 6000-7000 കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന ഈ സൂപ്പർസോണിക് മിസൈലാണ് ഇവർ ഇതിന് പകരമായിട്ട് ഒരു സമ്മാനമായിട്ട് ഇസ്രായേലിലേക്ക് വിട്ടുകൊടുത്തത്. അതാകട്ടെ കൊണ്ടുപോയി തറച്ചത് അവിടെ രാജ്യത്തെ 60% എണ്ണ ശുദ്ധീകരിക്കുന്ന റിഫൈനറിയിലാണ്. അഥവാ ഹൈഫയുടെ തൊട്ടുഭാഗത്ത് നിലനിൽക്കുന്ന ഹൈഫ തുറമുഖം വേറെ തന്നെ രൂപത്തിൽ അപകടത്തിലാക്കി. അത് നമ്മുടെ അദാനിയുടേതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അദാനി ബില്യൺ ഡോളറുകൾക്ക് അഥവാ ദശലക്ഷക്കണക്കിന് ഇൻവെസ്റ്റ് ചെയ്ത ഒരു തുറമുഖം കൂടിയാണ്. പക്ഷേ അതിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന റിഫൈനറി കൂടി തകർത്തിട്ടുണ്ട് എന്നുള്ളത് വാർത്തയിൽ വന്നില്ല എന്നതാണ്. അഥവാ റിഫൈനറി തകർക്കുന്നത് ഹൈഫ തുറമുഖം തകർത്തതിന് ശേഷമാണെന്നാണ് പറയപ്പെടുന്നത്. അത് തന്നെ വളരെ ഏറെ മാധ്യമങ്ങളിൽ കൊട്ടിഘോഷിച്ചിട്ടുള്ള ഒരു വിഷയമായിരുന്നു. കാരണം എല്ലാ പാടങ്ങളും നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവിടെ കൂപ്പ് കുത്തിപ്പോകുമെന്നുള്ള ഒരു വിലയിരുത്തലായിരുന്നു. പക്ഷേ അവിടുന്ന് എങ്ങനെയാണോ തിരിച്ചു കിട്ടുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ളത് കൊണ്ടുപോകാമെന്ന ഇസ്രായേലിലെ കണക്കൂട്ടലുകൾക്ക് എതിരായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അവിടെ എണ്ണപ്പാടമാണെങ്കിൽ ഇവിടെ എണ്ണ റിഫൈനറി, അവിടെ പോർട്ടുകളാണെങ്കിൽ അതേ പോർട്ടിന് പകരമായിട്ട് ഇവിടെ ഇന്റർനാഷണൽ ലെവലിലുള്ള 60% 70% എല്ലാ ചരക്കുകളും ഇസ്രായേലിലേക്ക് ഇറങ്ങുകയും കയറ്റുകയും ചെയ്യുന്ന ചരക്കുകൾ കൈകാര്യം ചെയ്യുന്ന ഹൈഫ തുറമുഖം പാടെ നശിപ്പിച്ചു കളഞ്ഞു. ഇത് രണ്ടിന്റെയും നഷ്ടം ബില്യൺ ഡോളറുകളാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് ഈ ഇസ്രായേലിൽ ചെയ്തു വെച്ച പണിയെന്ന് വെക്കുന്നത് ഇതൊക്കെ ഇവിടുത്തെ പാരിസ്ഥിതിക ശേഷിക്ക് വളരെയേറെ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നതിനെ തൊട്ട് പിന്നാലെ നെതന്യാഹു ഒരു അദ്ദേഹം എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി, ഞങ്ങൾ ഇതിനൊക്കെ വലിയ രൂപത്തിലുള്ള തിരിച്ചടി തന്നെ നൽകുമെന്നുള്ളത്. പക്ഷെ ആ ഒരു തിരിച്ചടി ഇത്രയും സമയമായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ ആ കോപ്പ് കൂട്ടുന്നുണ്ടാകാം, അതിനനുബന്ധമായിട്ടുള്ള റിസർച്ചുകൾ നടത്തുന്നുണ്ടാകും. പക്ഷെ ഇതുവരെ നടത്തിയതിൽ ആൾനാശം കൂടുതലായിട്ട് സംഭവിച്ചത് ഇറാനാണ്. പക്ഷെ ഇവിടെ ബങ്കറുകളിലും അതുപോലെ തന്നെ ഒളിത്താവളങ്ങളും എലികളെ പോലെ ഒളിച്ചതുകൊണ്ട് അത്ര ആൾനാശങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിൽ സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്, ഏറ്റവും കൂടുതൽ സംഭവിച്ചത് ഇറാനാണ്, അല്ല ഇസ്രായേലിനാണ്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പകുതിയോ മുക്കാലോ വരുള്ളൂ. അതിൽ നിന്ന് തന്നെ സാമ്പത്തിക സോഴ്സുകൾ അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അക്രമികാരികളെ പ്രത്യാക്രമണം നടത്തുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ഓപ്പറേഷൻ സക്സസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് ഇവർ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം, ഇവിടെ വരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സ്പേസിൽ വെച്ചിട്ട് തന്നെ, എയറിൽ വെച്ചിട്ട്, എയർ ഡിഫൻസ് വെച്ചിട്ട് തകർത്ത് കളയും. ഞങ്ങളുടെ സംവിധാനങ്ങളെ ഒന്നും തൊട്ട് കളിക്കാൻ ഒരു രാജ്യത്തിന് കഴിയില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം തന്നെ എയർ ഡിഫൻസിലുള്ള ആ വിശ്വാസം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് അവിടുത്തെ രാജ അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രി നെതന്യാഹു തൽക്കാലം കൂടുമാറിയിട്ട് സൈപ്രസിലോ അല്ലെങ്കിൽ ഗ്രീസിലോ ബന്ധപ്പെട്ട മേഖലകളിലേക്ക് മാറി താമസിച്ചു. പക്ഷെ ഇപ്പം ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമുണ്ട്. അവിടുത്തെ ട്രെയിൻ സംവിധാനങ്ങൾ നിലച്ചുപോയി, ട്രെയിൻ സ്റ്റേഷനുകൾ അപ്പാടെ തരിപ്പണമാക്കി, ഈ റിഫൈനറികൾ തരിപ്പണമാക്കി. അതുപോലെ തന്നെ സയന്റിസ്റ്റുകൾ, റിസർച്ച് സെന്ററുകൾ എങ്ങനെ എന്ന് പറയുമ്പോൾ അത്യാധുനിക സംവിധാനങ്ങളെ വികസിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പഠനം നടക്കുന്ന യൂണിവേഴ്സിറ്റികളെ തകർത്ത് കളഞ്ഞു. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും കണ്ണായ സ്പോട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ 2 ദിവസങ്ങൾ കൊണ്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും അതുപോലെ സൂപ്പർസോണിക് മിസൈലുകൾ കൊണ്ട് തരിപ്പണമാക്കി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ വാർത്ത വരുമ്പം കൂടുതൽ പരിക്ക് പറ്റിയത് ഇറാനും അല്പം പരിക്ക് പറ്റിയത് ഇസ്രായേലിനും എന്ന് പറയുന്ന ഒരു പ്രൊപ്പഗണ്ട വർക്കൗട്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഏറ്റവും നന്നായിട്ടുള്ള വാർത്താ ചാനലുകളിൽ കാണുന്ന സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ആളുകളും അവിടുത്തെ ലോക്കലൈസ് അവിടെ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു വെക്കുന്നൊരു വാക്കുണ്ട്, ഇന്ന് വരെ ലോകത്ത് ഞങ്ങൾ രൂപീകരിച്ചത് മുതൽ ഈ കാലമത്രയ്ക്കും കാണാത്തൊരു സ്ഥിതിവിശേഷത്തിലാണ് ഈ രാജ്യം കടന്നു പോകുന്നത്. പ്ലീസ് സ്റ്റോപ്പ് വാർ എന്ന് അവർ മുദ്രാവാക്യം പറയുകയും ചെയ്യുന്നുണ്ട്, മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ രാജ്യത്തെ സുരക്ഷിതമായി കൊണ്ടുപോകാൻ ഞങ്ങളൊന്ന് അനുവദിക്കൂ, ഞങ്ങളുടെ രാജ്യത്തോട് യുദ്ധം നിർത്തൂ ഇറാൻ എന്ന് കേണപേക്ഷിക്കുന്ന പൊതുജനങ്ങൾ, അവർ പാവങ്ങളാണ്. പൊതുജനങ്ങൾ നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്നത് മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ കാണുമ്പം കൂട്ടത്തിൽ പറയുന്ന വാക്കുകളാണ്, ഇത്ര നാളായിട്ട് ഇതുപോലൊരു അപകടം ഇസ്രായേലിനുണ്ടായിട്ടില്ല. റിഫൈനറി നഷ്ടപ്പെട്ടു പോയി, റെയിൽവേ പാളങ്ങൾ നഷ്ടപ്പെട്ടു, റെയിൽവേ സ്റ്റേഷനുകൾ നഷ്ടപ്പെട്ടു, ഫ്ലൈറ്റുകൾ അഥവാ ബെങ്കുരിയൻ ടെർമിനൽ തന്നെ അപ്പാടെ എടുത്തു കളഞ്ഞു, പോർട്ടുകളില്ല, എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ട ഒരു രാജ്യമായി ഇപ്പോൾ ഇസ്രായേൽ മാറിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് ഇത്രമേൽ പുറത്തേക്ക് വരുന്നില്ല എന്ന് ചോദിക്കുമ്പം, അങ്ങനെ പുറത്തേക്ക് വരുമ്പം ലോകത്തിന്റെ നേതാവായിട്ട് അഭിനയിക്കുന്ന അമേരിക്കക്ക് ഇത് വളരെ മോശമായിട്ട് വരും. കാരണം അമേരിക്ക ഉണ്ടായിട്ട് പോലും, അമേരിക്കയുടെ എയർ ഡിഫൻസ് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ശത്രു രാജ്യത്തിന്റെ പ്രത്യാക്രമണത്തെ തടയാൻ സാധിക്കുന്നില്ല എന്ന ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ അമേരിക്കയുടെ ആ ഒരു കച്ചവടം നടക്കാതെ പോകും. ഇപ്പൊ തന്നെ F-35 എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റ് 2 വിമാനങ്ങൾ അവിടെ വെടിവെച്ചിട്ടു എന്ന് പറയുമ്പം അവർ ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ ആ ട്രംപിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഒരിക്കലും ഈ 35 എന്ന് പറയുന്ന വിമാനത്തെ താത്തിയിടാൻ കഴിയില്ല, തകർത്തിടാൻ കഴിയില്ല. പിന്നെ എവിഡൻസ് അടക്കം അയച്ചു കൊടുത്തപ്പോഴാണ് അമേരിക്ക അഥവാ ട്രംപ് ആ കാര്യം ഏറ്റെടുത്തത്. ഇതൊരു വസ്തുതയാണ്, ടെക്നിക്കൽ എററാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കച്ചവടക്കണ്ണാണ് ട്രംപ് കാണുന്നത്. കാരണം ഇവിടെ ഇസ്രായേലിന് കൊടുക്കുന്ന ആയുധങ്ങളൊക്കെ മിനിക്കും വളരെ ഭംഗിയായിട്ട് കൊടുക്കുന്നു. അവിടെയുള്ള ആ ഒരു കഴിവ് തെളിയിച്ചതിന് ശേഷം ഇത് ഞങ്ങൾ കൊടുത്ത ആയുധമാണ്, വളരെ ഭംഗിയായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ആവശ്യക്കാർ വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അവിടെ ആയുധ കച്ചവടമാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചാര സന്തതിയായിട്ടുള്ള ഇസ്രായേലിനെ പോറ്റി വളർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ ആ മുനയും ഇവിടെ ഒടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ജൂതന്മാർക്ക് നല്ല അടി കിട്ടിയ സമയമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെയാണ് കൃത്യമായി ആ ഒരു ബെൻഗുരിയൻ വിമാനത്താവളത്തിൽ നിന്ന് ബാക്കിയുള്ള വിമാനങ്ങളൊക്കെ സൈപ്രസ് വിമാനത്താവളത്തിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തൊരു കരുതലുകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇതൊന്നും നാണം കെട്ട ഈ സമൂഹം പറയുന്നില്ല എന്നേ ഉള്ളൂ. ലോകത്തിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു, അത് നമ്മൾ എടുത്തുദ്ധരിക്കുന്നു. ഇതാണ് ഈ സൈപ്രസ് വിമാനത്താവളത്തിൽ ഇസ്രായേലിന്റെ കണ്ടമാന വിമാനങ്ങൾ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തേ കാരണം? ഞങ്ങൾ വിശ്വസിച്ച അയോൺ ഡോമിലും എയർ ഡിഫൻസിലൊക്കെ ഇപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇനി ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ അപകടത്തിന്റെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇവരുടെ കയ്യിൽ അണുബോംബ് ഉണ്ടെന്നുള്ളത് വളരെ വസ്തുതയാണ്. പക്ഷേ ഇറാന്റെ കയ്യിലുള്ള ഒരൊറ്റ അണുബോംബ് മതിയാകും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തന്നെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതെയാക്കാൻ. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്ക് കടന്നു കയറി ചെല്ലാൻ ഒരു രാജ്യവും മുന്നോട്ട് വരില്ല എന്നുള്ളത് വസ്തുതയാണ്. ഏതായിരുന്നാലും ഇത്രയും ഒരു സ്റ്റാറ്റസ് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇസ്രായേൽ അമ്പെ പരാജയപ്പെട്ടു.